എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിനും ഷെയറിങ്ങിനും ലൈക്കിനും എൻ്റെ നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. സുഹൃത്തുക്കളെ, നമുക്കിന്ന് ഗുരുഭഗവാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇടവം രാശിയെ എങ്ങനെയാണ് ബാധിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പോക്കെന്ന് നമുക്ക് നോക്കാം. ഇടവം രാശി എന്ന് പറയുന്നത് ശുക്രൻ്റെ രാശിയാണ് അല്ലേ? അതായത് കാർത്തിക, രോഹിണി, മകയിരം എന്ന മൂന്ന് നക്ഷത്രം. കാർത്തികയുടെ നാല് അഞ്ചും മൂന്നും നാലും പാദങ്ങൾ, രോഹിണിയുടെ മുഴു നക്ഷത്രം അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, മകയിരത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ, യഥാക്രമം. കാർത്തിക എന്ന് പറയുന്നത് സൂര്യൻ്റെ നക്ഷത്രമാണ്, രോഹിണി എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ നക്ഷത്രമാണ്, മകയിരം എന്ന് പറയുന്നത് ചൊവ്വായുടെ നക്ഷത്രമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്കൊരു കാര്യം മനസ്സിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മകയിരം നക്ഷത്രത്തിലാണ് ഗുരുഭഗവാൻ ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ആദ്യത്തെ പാദം, അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മെയ് പതിനാലാം തീയതി മുതലുള്ള ആദ്യത്തെ മൂന്നാല് മാസത്തെ കാര്യമാണ് പറയുന്നത്. അതിനുശേഷം അടുത്ത പിന്നെ നക്ഷത്രത്തിലേക്ക് ഗുരുഭഗവാൻ മാറും. അപ്പോൾ നമുക്ക് ഇന്ന് മകയിര നക്ഷത്രത്തിലെ ഗുരുഭഗവാൻ ഇരുന്നിരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പറ്റി ചിന്തിക്കാം. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ ആ കൺസെപ്റ്റ്, നമ്മൾ ഈ കളർ തിയറി എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കളർ തിയറി എന്നുള്ളതാണ് നമുക്കൊരു ഈസി ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് അങ്ങനെ ഒരു കൺസെപ്റ്റ് നിങ്ങളോട് പറയുന്നത്. ഞങ്ങളുടെ ഗുരുക്കന്മാർ ഇത് പറഞ്ഞു തരാൻ ആദ്യം astrolegy പറഞ്ഞു തരുന്നതിന് മുമ്പ് ആദ്യം പറഞ്ഞു തരുന്ന കാര്യം ഗ്രഹങ്ങളുടെ കളറുകളാണ്, ഗ്രഹങ്ങളുടെ സ്വഭാവങ്ങളാണ്. അതനുസരിച്ച് നോക്കിയാൽ സൂര്യൻ്റെ കളർ വന്നിട്ട് സാഫ്രോണാണ് അല്ലേ? അതുപോലെ ഗുരുവിൻ്റെത് മഞ്ഞ കളറാണ്, രോഹിണി ചന്ദ്രൻ്റേത് വെള്ളയാണ്, പിന്നെ ചൊവ്വായുടേത് ചുവപ്പാണ്. നമ്മളെ ഇടവം രാശി എന്ന് പറയുമ്പോൾ ശുക്രനാണ് അല്ലേ? അപ്പോൾ ശുക്രൻ എന്ന് പറയുന്നത് നമുക്കൊരു മിൽക്കി വൈറ്റ് അല്ല, ഡൾ വൈറ്റ്. അതായത് ചന്ദ്രൻ എന്ന് പറയുമ്പോൾ മിൽക്കി വൈറ്റ് വരും, ശുക്രൻ എന്ന് പറയുമ്പോൾ ഏകദേശം ഡൾ വൈറ്റ് വരും. ഏകദേശം ആണ് പറയുന്നത് എല്ലാം. അതായത് ഞാൻ പറയുന്നത് മുത്തെന്ന് കേട്ടിട്ടുണ്ടോ? മുത്തിൻ്റെ കളറാണ് ശരിക്കും ചന്ദ്രൻ്റെ ഒരു ഒരു ലാമിനേറ്റഡ് വൈറ്റ് കളർ. പാലും നമുക്കങ്ങനെ എടുക്കാം. മറ്റേ ശുക്രൻ എന്ന് പറയുന്നത് അങ്ങനെയല്ല. ശുക്രൻ എന്ന് പറഞ്ഞാൽ സിൽവർ സ്റ്റാർ കേട്ടിട്ടില്ലേ? സിൽവർ സ്റ്റാർ എന്ന് പറയുന്നത് ശുക്രനാണ്. അപ്പം ആ ഒരു ഇലൂമിനേറ്റഡ് കളറാണ്. ഓക്കെ, അത് ആ ഒരു ചെറിയ ഡിഫറൻസേ ഉള്ളൂ അവർ തമ്മിൽ. എന്നാലും നമ്മളത് മനസ്സിലാക്കിയിരിക്കണം, കളർ ഡിഫറൻസ് മനസ്സിലാക്കിയിരിക്കണം. ഓക്കെ, ഇതെന്തിനാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ സ്വഭാവത്തെ ഈ ഗുരു എങ്ങനെ ആക്ട് ചെയ്യുന്നെന്ന് കൂടുതൽ മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്.
അപ്പോൾ ഇടവം രാശിയിലെ പൊതുവെ ഇടവം രാശിയുടെ രണ്ടാമത്തെ ഭാവത്തിലേക്കാണ് ഗുരു വരുന്നത്. ധനകാരകനായ ഗുരു രണ്ടാം ഭാവത്തിലിരിക്കുന്നത് വളരെ നല്ല കാര്യമാണ് എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, അതുപോലെ തന്നെ അടുത്തത് കാർത്തിക നക്ഷത്രത്തിൻ്റെ കാർത്തിക നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം നമ്മൾ പറഞ്ഞ രണ്ടാമത്തെ ആദ്യത്തെ പാർട്ട് വന്നിട്ട് മേടത്തിൽ പോകും. മൂന്നും നാലും പാദങ്ങൾ വന്നിട്ട് രണ്ടും മൂന്നും നാലും പാദം എന്ന് പറയാം. അത് ഇവിടെ നിൽക്കുന്നു, ഇടവത്തിൽ നിൽക്കുന്നു. അപ്പം ഇടവത്തിലെ ആ സൂര്യൻ്റെതായിട്ടുള്ള സാഫ്രോണും ഗുരുവിൻ്റേതായിട്ടുള്ള മഞ്ഞയും പിന്നെ ഇടവ ഇടവത്തിൻ്റെ ശുക്രൻ എന്നാണ് അധിപതി. അപ്പോൾ ശുക്രൻ്റേതായിട്ടുള്ള വൈറ്റും ചേർന്നൊരു കളർ എന്താണെന്ന് ആലോചിച്ച് നോക്കി. ഏകദേശം ഒരു ലൈറ്റ് യെല്ലോയിഷ് കളർ വരും അല്ലേ, ഏകദേശം നമുക്ക് പറയാം. അപ്പം ആ സൂര്യൻ്റെ ആ ശക്തി, ആ ഊർജം വന്നിട്ട് അവിടെ അവിടെ വന്നിട്ട് കുറയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇടവക്കാർത്തികയ്ക്കും പിന്നെ മേടക്കാർത്തികയ്ക്കും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, മേടക്കാർത്തികയ്ക്ക് വളരെ ഭയങ്കര ശക്തിയായിരിക്കും. ശക്തി എന്ന് പറഞ്ഞാൽ അതൊരു വളരെ പവർഫുള്ളായിട്ടുള്ളൊരു അഗ്നിസ്വരൂപമായിരിക്കും. പക്ഷേ അത് ഇടവക്കാർത്തികയ്ക്ക് വരുമ്പം അതിൻ്റെ ശക്തി കുറഞ്ഞ് അതൊരു സൗമ്യമായിട്ടുള്ള അഗ്നിസ്വരൂപമായിരിക്കും. ഇതാണ് ഈ രണ്ട് രാശിയിൽ നിൽക്കുന്ന ഒരേ നക്ഷത്രത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളങ്ങനെ ഈ കളർ തിയറി ഈസിയായിട്ട് മനസ്സിലായില്ലേ? അതുപോലെ അടുത്തത് അടുത്തത് നമ്മൾ എടുക്കാൻ പോകുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രത്തിന് എളുപ്പമാണ്. ചന്ദ്രനാണ്, ചന്ദ്രനും ശുക്രനും യെല്ലോ ഇഷ്യൂ എല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ ഒരു നമുക്കെന്താ പറയാം, ഡൾ വൈറ്റ് എന്ന് തന്നെ പറയാം. ഡൾ വൈറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ചന്ദ്രനെ എടുക്കാം അല്ലേ, ചന്ദ്രനെ എടുക്കാം. അപ്പോൾ ഏകദേശം ചന്ദ്രൻ്റെ സ്വഭാവം തന്നെ ആയിരിക്കും അവിടെ മുമ്പിൽ നിൽക്കുന്നത്. പൊതുവേ ചന്ദ്രൻ്റെ സ്വഭാവമായിരിക്കും. ചന്ദ്രൻ്റെയും ശുക്രൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനായിട്ടുള്ള ഒരു ഒരു സ്വഭാവം അവിടെ രോഹിണിക്ക് വരും. മനസ്സിലായില്ലേ? ഇത് വന്നിട്ട് ഇപ്പോൾ നമുക്ക് ഗുരു എങ്ങനെ എഫക്റ്റ് ആകുമെന്ന് വെച്ചാൽ ഗുരുവും കൂടെ ചേരുമ്പോൾ അതാ ഡൾ വൈറ്റ് എന്ന് ഞാൻ പറഞ്ഞില്ല, ഏകദേശം ചന്ദ്രൻ്റെ സ്വഭാവമാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കാൻ പോകുന്നത്. ഇനി അടുത്തത് അടുത്തത് എന്താ വരാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മകയിരം നക്ഷത്രമാണ്. മകയിരം റെഡാണ്, ചൊവ്വയുടെ നക്ഷത്രമാണ്. ചൊവ്വായും വൈറ്റ്, ശുക്രൻ്റെ വൈറ്റ് കളറും ഗുരുവിൻ്റെ യെല്ലോയിഷ് കളറും കൂടെയൊക്കെ ചേർന്ന് വരുമ്പോൾ ഏകദേശം ഒരുമാതിരി ഡൾ റോസ് കളർ, ആ ഒരു ലൈറ്റായിട്ട് വരും. അതായത് ഏകദേശം നമ്മൾ പറയുകയാണെങ്കിൽ ഒരു രാഹുവിൻ്റേതായിട്ട് രാഹുവിൻ്റെ ഡാർക്ക് കളർ വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഏകദേശം അതിനോടൊക്കെ അടുത്തൊക്കെ കളർ കളറാണ് വരുന്നത്. അപ്പം മകയിര നക്ഷത്രം, ഇടവരാശിയിലുള്ള മകയിര നക്ഷത്രത്തിൻ്റെ ഒരു ഒരു ചെറിയ രാഹുവിൻ്റെ സ്വഭാവം കാണിക്കുന്നുള്ളതാണ്. മനസ്സിലായി? എത്ര ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. ഓരോ ഗ്രഹങ്ങളുടെ സ്വഭാവം നമുക്ക് എത്ര ഈസി ആയിട്ട് ഈ കളർ തിയറിലൂടെ മനസ്സിലാക്കുന്നു. ഇത് തന്നെ നമുക്ക് ഭാഗ്യത്തിന് ഉപയോഗിക്കാം. നമ്മുടെ ഒമ്പതാമത്തെ ഭാഗ്യാധിപതിയുടെ കളർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അതാണ് എല്ലാ ജെം തെറാപ്പിയിലായാലും കളർ തെറാപ്പിയിലായാലും ഒക്കെ ഉപയോഗിക്കുന്ന സയൻസ്, അതിൻ്റെ പുറകിലുള്ള സയൻസ് അതാണ്.
മനസ്സിലായില്ലേ? അപ്പം നമ്മളിപ്പോൾ germ therapy എടുക്കുന്നു. ഓക്കെ, ഗുരു ഗുരു വന്നിട്ട് ഗുരുവിൻ്റെ എന്താണ് നമ്മൾ എടുക്കാൻ പോകുന്നത്? യെല്ലോ സഫയർ എടുക്കും അല്ലേ? യെല്ലോ സഫയർ എന്ന് പറയുന്നത് അത് വന്നിട്ട് ആ യെല്ലോയിഷ് കളർ നമ്മുടെ ശരീരത്തിലേക്ക് ആ എനർജി വന്നിട്ട് അബ്സോർബ് ചെയ്ത് നമ്മുടെ ശരീരത്തിലേക്ക് തരും. സോ ഗുരുവിൻ്റേതായിട്ടുള്ള ഗുരു ജാതകത്തിലെ ബാധകാധിപതി അല്ല എന്നുണ്ടെങ്കിൽ അവിടെ അത് വന്നിട്ട് നന്നായിട്ട് വർക്കാവും. ഒരുപക്ഷെ ജാതകത്തിൽ ബാധകാധിപതിയോ മാരകാധിപതിയോ ഒക്കെ ആയിരിക്കുക ഗുരു ഇരിക്കുക എന്ന സമയത്ത് പോയിട്ട് യെല്ലോ സഫയർ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ജം തെറാപ്പിയൊക്കെ നമ്മൾ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ. തോന്നുന്ന പോലൊന്നും പിന്നെ നമ്മൾ ജെംസ് എടുത്ത് ഉപയോഗിക്കാൻ പാടില്ല. astrolegy പ്രകാരമാണ് ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് എങ്ങനെ വേണേലും ഉപയോഗിക്കാന്ന് വെച്ചോ, അതുകൊണ്ട് അതൊക്കെ അവരവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. എന്നാലും ഞാൻ പറയുകയാണ്, യെല്ലോ സഫയർ അതുപോലെ ബ്ലൂ സഫയർ വളരെ വളരെ കെയർഫുള്ളായിട്ട് ധരിക്കേണ്ട, ഞാൻ ഈ പറഞ്ഞു വരുമ്പോൾ പറയുന്നതേ ഉള്ളൂ, വളരെ കെയർഫുള്ളായിട്ട് ധരിക്കേണ്ട ഒരു ഇതാണ് ബ്ലൂ സഫയറും ഡയമണ്ടും. ഇതെന്താ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആക്ഷനാണ്, ഇമ്മീഡിയറ്റ് ആക്ഷനാണ്. ശനി ഭഗവാൻ നീചത്തിലിരിക്കുന്ന ഒരു ജാതകക്കാരൻ കൊണ്ടുവന്ന് ഒരു ബ്ലൂ സഫയർ ഇട്ടാൽ അതിനധികം നേരമൊന്നും വേണ്ട അതിന് ഫലം കിട്ടാൻ. അതുപോലെ തന്നെയാണ് ഡയമണ്ട്. ചില ഡയമണ്ടുകൾ നിങ്ങൾക്കറിയാം, ചില ഡയമണ്ടുകൾ കില്ലർ ഡയമണ്ട്സ് എന്ന് കേട്ടിട്ടുണ്ടോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ധരിക്കുന്നവർക്കൊക്കെ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടാകാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ജാതകത്തിൽ ശുക്രൻ്റെ, ശുക്രനാണല്ലോ ഡയമണ്ട് എന്ന് പറയുന്നത്. ശുക്രൻ്റെ നീചാവസ്ഥയെ മനസ്സിലാക്കാതെ സൗഭാഗ്യത്തിന് വേണ്ടി ഡയമണ്ട് ധരിക്കുന്ന ആൾക്കാരുണ്ട്. മനസ്സിലായി? അപ്പം അതൊക്കെ ഒരു നല്ലൊരു ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കി വേണം നമ്മൾ ധരിക്കാൻ. ഓക്കെ, നമ്മൾ തിരിച്ച് നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. അപ്പം രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു ഇടവം രാശിക്ക് സ്വാഭാവികമായിട്ടും ധനരാശിയിലാണ് നിൽക്കുന്നത്, നല്ല കാര്യം, നല്ലത് തന്നെയാണ്. അതേസമയം ഇരുപത്താറാമത്തെ നക്ഷത്രമായിട്ടുള്ള കാർത്തിക, കാർത്തികയുടെ ഇരുപത്താറാമത്തെ നക്ഷത്രം നിൽക്കുന്നത് എട്ടാണ് വരുന്നത്. അത് ക്ഷേമധാര തന്നെയാണ്, അതിന് വലിയ കുഴപ്പമൊന്നുമില്ല. രോഹിണിക്കും വളരെ നല്ലതാണ്, ഒമ്പതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അത് പ്രത്യേകിച്ച് വണങ്ങുന്ന നല്ല നക്ഷത്രമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സപ്പോർട്ട് ഈ രോഹിണിക്ക് കിട്ടും. മകയിരം നക്ഷത്രം കുറച്ച് വിഷമിക്കും. കാരണം അതേ ഒന്നാം പാദത്തിലാണ്, ഒന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതായത് ജന്മരാ ജന്മ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷൻ ഉണ്ടാക്കും ഈ ഗുരുവിൻ്റെ ഈ പകർച്ച. മനസ്സിലായില്ലേ? അപ്പോൾ മൂന്ന് നക്ഷത്രത്തിന് മൂന്ന് വിധമാണ് ഇത് ആക്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് പൊതുവെ പറയാം, ഇടവം രാശിയിലാണ് നിൽക്കുന്നത്. ഇടവത്തിൽ ശുക്രൻ അക്ഷിയാണ് എന്ന് പറഞ്ഞാൽ ശുക്രൻ്റെ സ്വന്തം നക്ഷത്ര സ്വന്തം രാശിയാണത്. ചന്ദ്രൻ ഉച്ചത്തിലാണ്. അപ്പം ഇടവം രാശിക്കാർ പൊതുവേ കുറച്ച് മാനസികമായിട്ട് നല്ല ധൈര്യമൊക്കെ ധൈര്യം ഉണ്ടായിട്ടുള്ളവരായിരിക്കും. പിന്നെ മെഡിക്കൽ അസ്ട്രോളജിയിലെ നമ്മൾ ഈ കൺസെപ്റ്റ് എടുക്കുമ്പോൾ മെഡിക്കൽ അസ്ട്രോളജിയിൽ മുഖത്തിനെ കാണിക്കുന്ന ഭാഗമാണ് ഇടവം രാശി. ഇത് നിങ്ങൾക്ക് ചിലർക്ക് മനസ്സിലാകും. ഇടവത്തിൽ മാന്തി നിൽക്കുന്ന ഒരു ജാതകം എടുത്ത് നോക്ക്, ആ വ്യത്യാസം നിങ്ങൾക്ക് ഒരു മറുക് തീർച്ചയായിട്ടും കാണും അവർക്ക് മുഖത്ത്.
അതുപോലെ ശനി നിൽക്കുന്ന ഒരു ജാതകം എടുത്തു, ഇടവത്തിൽ ശനി നിൽക്കുന്ന ഒരു ജാതകം എടുത്ത് നോക്ക്. നിങ്ങൾക്ക് ആ ഒരു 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 ചെറിയൊരു ഡള്ളിഷ് കളർ, അതായത് ഡൾ എത്ര സന്ത എത്ര വെള്ള ഇരുന്നാലും അവരുടെ മുഖം വന്ന് മങ്ങിയിരിക്കുന്നതായിട്ട് മനസ്സിലാകും. ഇതൊക്കെ എന്തുകൊണ്ടാണ് നടക്കുന്നത്? ആ ഗ്രഹങ്ങളുടെ ക്യാരക്ടേഴ്സ് അവിടെ പ്രതിഫലിക്കും. അതേസമയത്ത് ഇടവത്തിൽ ചന്ദ്രൻ നിൽക്കുന്ന ഒരു ജാതകം എടുത്തു കഴിഞ്ഞാൽ അവൻ എപ്പോഴും സന്തോഷമായി ചിരിച്ചിട്ട് സന്തോഷമായിട്ട് കാണിക്കും. എത്ര മനസ്സിന് ദോഷമാണ് വിഷമം ഉണ്ടെങ്കിലും വെളിയിൽ കാണിക്കുമ്പോൾ വളരെ ഹാപ്പിയായിട്ട് കാണിക്കുന്ന ഒരു ക്യാരക്ടേഴ്സ് ആയിരിക്കും. അതുപോലെ സ്ഥിരരാശിയാണ് ഇടവരാശി എന്ന് പറയുന്നത്, സ്ഥിരരാശിയാണ്. കഴിയുന്നത് അവരെ അവരുടെ അവരെന്തെങ്കിലും ഡിസിഷൻ എടുത്ത് എടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്നൊന്നും മാറ്റത്തില്ല, കഴിയുന്നത് മാറ്റത്തില്ല, അവരതിൽ തന്നെ പിടിച്ച് നിൽക്കാൻ ശ്രമിക്കും. അതൊക്കെയാണ് അതിന് നല്ല ഗുണങ്ങളും നല്ലത് നല്ല പ്രയോജനമുണ്ട്. ചിലയിടത്തൊക്കെ നമുക്ക് ദോഷവശങ്ങളായിട്ടും അത് അനുഭവിക്കുന്നുണ്ട്. പിന്നെ കാർത്തിക നക്ഷത്രത്തിൻ്റെ ദേവത അറിയാം, സുബ്രഹ്മണ്യസ്വാമിയാണ്. സുബ്രഹ്മണ്യസ്വാമിയിലെ മയിലിനെയാണ് കാർത്തിക പ്രതിനിധാനം ചെയ്യുന്നത്. അത് മനസ്സിലാക്കണം. ഓരോ ഭാഗങ്ങളും ഓരോന്നും ഉണ്ട് കേട്ടോ. ഈ ഭാ നമ്മുടെ മൂർത്തി ശക്തി മൂർത്തിയിൽ തന്നെ ഓരോ തരത്തിലുള്ള ഭാവങ്ങളുണ്ട്. ഇപ്പോൾ സുബ്രഹ്മണ്യസ്വാമിയുടെ മയിൽ എന്താണെന്ന് ചോദിച്ചാൽ കാർത്തിക നക്ഷത്രത്തെ പ്രതിനിധാനം ചെയ്യുന്നു. അതുപോലെ തന്നെ രോഹിണി അറിയാം, കൃഷ്ണനാണ്. കൃഷ്ണൻ കൃഷ്ണൻ്റെ എന്താണ് ഏത് ഏത് രൂപമാണ് രോഹിണി എന്നറിയാമോ? കൃഷ്ണനെ വെണ്ണയെടുത്ത് കഴിക്കുന്ന ഒരു രൂപമുണ്ടല്ലോ, അതാണ് ശരിക്കും രോഹിണിയായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി മകയിരം നക്ഷത്രം, മകയിരം നക്ഷത്രം എന്ന് പറയുന്നത് ചൊവ്വയുടെ നക്ഷത്രമാണ്. അതൊരു പെൺരാശി ആയതുകൊണ്ട് മകയിരത്തിലിരിക്കുന്ന ചൊവ്വ വന്നിട്ട് ഭദ്രകാളിയാണ് കുടിക്കുന്നത്. അതായത് നമ്മൾ ചൊവ്വ എടുക്കുമ്പോഴേ ആൺ, അതായത് ആൺ രാശി പെൺരാശി എന്ന് പറഞ്ഞ് നമുക്ക് പന്ത്രണ്ട് രാശികൾ വിഭജിക്കുന്നുണ്ട്. അതിൽ ചൊവ്വ വന്നിട്ട് ആൺരാശിയിലിരുന്ന അത് സുബ്രഹ്മണ്യസ്വാമിയായിട്ടും, ചൊവ്വ വന്ന് പെൺരാശിയിലിരുന്ന് അത് ഭദ്രകാളി അല്ലെങ്കിൽ ദുർഗ, ഡിപ്പെൻഡ്സ് അപ്പോൺ രാശി സ്വഭാവത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പം ആദ്യത്തെ പാർട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതിനൊക്കെ ഓരോന്നിനും നമുക്ക് ചെയ്യാവുന്ന പരിഹാരങ്ങൾ എന്താണ്? പൊതുവേ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർത്തിക നക്ഷത്രത്തിനും രോഹിണി നക്ഷത്രത്തിനും പ്രത്യേകിച്ച് പരിഹാരങ്ങളുണ്ട് ആവശ്യമൊന്നുമില്ല. നന്നായിട്ട് തന്നെയാണ് ഗുരു ഇരിക്കുന്നത്. അപ്പോൾ ആ ഗുരുവിൻ്റെ കൺസെപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ പരിഹാരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ മകയിരം നക്ഷത്രം കുറച്ച് മാനസികമായ പിരിമുറുക്കം ഉണ്ടാകുന്നുള്ളതുകൊണ്ട് അത് ഭദ്രകാളി അമ്മയെ, കാരണം മകയിര നക്ഷത്രമാണല്ലോ, ചൊവ്വയാണല്ലോ, ആ ഭദ്രകാളി അമ്മയെ എന്ന് പ്രാർത്ഥിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുക്രൻ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച എന്ന് വെള്ളിയാഴ്ച എന്ന് അന്ന് നമ്മൾ പോയിട്ട്, കാരണം ശുക്രനെ നമ്മളോട് ബന്ധപ്പെടുത്തുകയാണ്. ശുക്രനെ കൂടെ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് വെള്ളിയാഴ്ച എടുക്കാം. വെള്ളിയാഴ്ച ഭദ്രകാളി അമ്മയ്ക്ക് എന്ത് കൊടുക്കാം?
നമ്മുടെ കൺസെപ്റ്റ് എന്താ? ഗുരുവല്ലേ. അപ്പം ഗുരു എന്ന് പറയുമ്പോൾ ഒരു നെയ്ദീപം കൊടുക്കുക, പരിപാടി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ആ മകയിരം നക്ഷത്രത്തിനൊരു പരിഹാരം എടുക്കാം വേണമെന്നുണ്ടെങ്കിൽ. കാരണം ചെറിയ ചെറിയ മനോവിഷമങ്ങൾ അവർക്ക് സ്വാഭാവികമാണ്. പൊതുവേ ഇടവൻ രാശിക്ക് ഗുരുപയർച്ചി നല്ലത് തന്നെയാണെന്ന് പറയാം. പിന്നെ സുഹൃത്തുക്കളെ, പിന്നെയും ഞാനൊരു കാര്യം പറയുകയാണ്. ഗുരുവിൻ്റെ ജാതകത്തിലെ ബാധകാധിപതിയോ മാരകാധിപതിയോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന കണക്കുകളൊന്നും ആയിരിക്കില്ല. ഗുരു ഓപ്പോസിറ്റായിട്ടേ വർക്കാവുള്ളൂ. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നതാണ് ഇടവൻ രാശിയിൽ നിന്നും മിഥുനത്തിലേക്ക് മാറുകയാണ്. ഇടവൻ രാശിക്കെല്ലാം പണം വരുമെന്ന് പറഞ്ഞാൽ വരില്ല. വരാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുദോഷമുള്ളവർക്ക്, അതായത് ഗുരു ബാധകാധിപതി ആയാലോ മാരകാധിപതി ആയിക്കഴിഞ്ഞാൽ അവൻ അവനത് രണ്ടാം ഭാവത്തിൽ ഇരുന്നാൽ കൂടുതൽ പൈസ പോവുകയുള്ളൂ, നഷ്ടപ്പെടുകയുള്ളൂ. അപ്പം ഗുരുവിൻ്റെ സ്വഭാവം, നമ്മുടെ ജാതകത്തിലെ ഗുരുവിൻ്റെ സ്വഭാവം ആദ്യം മനസ്സിലാക്കണം, അത് മുഖ്യം. പിന്നെ ഗുരുവിൻ്റെ ബലം മനസ്സിലാക്കണം, അത് ഇഷ്ടബലമാണോ തരുന്നത്, അത് കഷ്ടബലമാണോ തരുന്നത് മനസ്സിലാക്കണം. ഇതെല്ലാം മനസ്സിലാക്കിയ ശേഷം നമ്മുടെ ജാതകത്തിലെ ഗുരുവിൻ്റെ ദശ നടക്കുകയാണോ എന്ന് മനസ്സിലാക്കണം. ഇതെല്ലാം അറിഞ്ഞ ശേഷം മാത്രമേ നമുക്കൊരു ഫൈനലായിട്ടുള്ള ഗുരുവിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലം പ്രഖ്യാപിക്ക പറയാൻ പറ്റുള്ളൂ. അപ്പം ഇൻഡിവിജ്വലായിട്ട് മാറ ഇത് മാറാൻ കാരണം ഇതാണ്. നമ്മൾ പറയുന്ന ഈ ഗോചരാവസ്ഥയിലുള്ള ഗുരുവിൻ്റെ ബലം വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ അത് നമ്മൾ മനസ്സിലാക്കുക. എന്നിട്ട് പിന്നെ അതുപോലെ വേറൊരു കാര്യം സുഹൃത്തുക്കളെ, ഈ ഗണ്ഡാന്ത ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ജാതകത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും പോസിറ്റീവായിട്ട് എഫക്റ്റ് ആകില്ല, പലതും വന്നിട്ട് നെഗറ്റീവായിട്ടായിരിക്കും എഫക്റ്റ് ആകുന്നത്. നമ്മളെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ ഈ ജാതകം നോക്കുമ്പോൾ എല്ലാവരും പറയും പൊതുവേ നല്ല കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് പറയും. പക്ഷേ നമുക്ക് ചിലതൊക്കെ ഓപ്പോസിറ്റായിട്ട് അനുഭവിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജാതകത്തിലുള്ള ഈ ഗണ്ഡാന്ത ദോഷങ്ങളാണ്. ആ ഒരു നട്ട്ഷെല്ലുമാരെയാണ്. ആ ഷെല്ല് നമ്മൾ ഉടച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് വന്ന് വെളിയിൽ വന്നിട്ട് നമുക്ക് സ്വതന്ത്രമായി നമ്മുടെ ആരൂഢത്തിലെ പ്ലാനറ്റ്സിന് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അവരുടെ ക്യാരക്ടേഴ്സ് ഫുള്ളായിട്ട് അവരുടെ യോഗങ്ങൾ ഫുള്ളായിട്ട് എടുത്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഗണ്ഡാന്ത ദോഷങ്ങളുണ്ടോ എന്ന് നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് മനസ്സിലാക്കിയ ശേഷം ആ അതിന് പരിഹാരങ്ങൾ കണ്ട ശേഷം നമുക്കിതിനൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പരിഹാരം കാണാം. അതായിരിക്കും എപ്പോഴും ഉചിതം. സുഹൃത്തുക്കളുടെ നിങ്ങളുടെ എല്ലാവരുടെയും ലൈക്കും സപ്പോർട്ടും എനിക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്തടുത്തായി വരുന്ന കാര്യങ്ങൾ ഞാൻ ഈ ഗുരുവിൻ്റെ ഇത് കഴിഞ്ഞാൽ രാഹുകേതുക്കളുടെ കാര്യങ്ങളാണ് അടുത്തെടുക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള ജാമക്കോൽ, അതുപോലെ ന്യൂമറോളജി, അതുപോലെ പല പലതരത്തിലുള്ള അസ്ട്രോളജിയുടെ വിഭാഗങ്ങളെപ്പറ്റി ഞാൻ പറയാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ദയവ് ചെയ്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you very much.